ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇതേ കണ്ടല്ലോ, നമ്മൾ വീണ്ടും നമ്മുടെ പഴയ കുളത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചേച്ചിയും അളിയനൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരുമായിട്ടൊന്ന് കൂടാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ കൂടുമ്പോൾ നമ്മളിവിടെ നിന്ന് സിലോപ്പി പിടിക്കുക പതിവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വലകെട്ടി മീനെല്ലാം പിടിച്ചൊതുക്കിയായിരുന്നു. അപ്പോൾ കുറച്ച് മീനുകൾ മിച്ചം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുളത്തിൽ മീൻ പിടിക്കാൻ പോകണം. അപ്പോൾ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. കാരണം അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, അളിയുണ്ട്, തലൈവരുണ്ട്, പിന്നെ തലൈവരുടെ വൈഫുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരുമായിട്ടിരുന്നൊരു കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞ് ഒരു മീൻപിടുത്തം. അപ്പോൾ അത് ആണ് ഇന്നത്തെ കാഴ്ച. അപ്പോൾ നമ്മൾ മീനെല്ലാം പിടിച്ചൊതുക്കിയതുകൊണ്ട് സിലോപ്പി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. മീൻ എത്ര കിട്ടും എങ്ങനെ കിട്ടുമെന്നൊന്നും അറിയില്ല. എന്തായാലും മീൻ കിട്ടുമോ നോക്കാം. എന്തായാലും ചേച്ചിക്ക് മീൻ വേണം. എന്തായാലും ഈ സമയത്ത് മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇറങ്ങി അരിച്ചു പിടിക്കാൻ പറ്റത്തില്ല, വെള്ളം കുറേയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയ ചൂണ്ട കൊണ്ട് സിലോപ്പി പിടിക്കാൻ പോവാണ്. അപ്പോൾ സിലോപ്പി പിടിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിട്ട് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാ. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മൈദയും ഇതെന്തോ തലവരെ ആട്ട ഒന്ന് ആട്ട ഒന്ന് മൈദ.
മൈദ ആട്ട, ഒന്ന് ആട്ട ഒന്ന് മൈദ.
അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഈ കുളത്തിൽ നിന്ന് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ അതെ, നമ്മൾ ഉണ്ടോ ഇതുപോലത്തെ ചെറിയ ഹുക്കാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ചെറിയൊരു ടങ്കീസും ഇത് വെച്ചാണ് നമ്മൾ സിലോപ്പി പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലൊറ്റ ചൂണ്ട മാത്രമാണ് കേട്ടോ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ മൈദ കൊരുത്താണ് നമ്മൾ അയ്യോ പോയി ചൂണ്ടയിടാൻ പോകുന്നത്. അപ്പോൾ അതേ അമ്മ വരുന്നു, ചേച്ചി വരുന്നു, ആൻറ്റി വരുന്നു. അളിയാ ഒന്ന് ചിരിയളിയാ, ചിരിയടാ. ആ അത് തന്നെ. അപ്പോൾ ഇന്ന് എല്ലാവരുമായിട്ട് കുളത്തിൽ നിന്ന് മീൻ പിടി. ഇപ്പം സമയം അയ്യോ എൻ്റെ വാച്ച് ചത്തത് എത്രയാണ് ഏടെ?
5:25.
ആ 5:25. അപ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറുണ്ട്. മീനെല്ലാം കിട്ടുമെന്നൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. പൊട്ടല്ലേ പൊട്ടല്ലേ. ഇവിടെ ആരോ എന്തോ എങ്ങനെയോ
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്ക് കരുനാഗപ്പള്ളി?
പൈസ താഴെ ഫോണെടു ആദ്യം. ആ പൈസ എന്താ അവിടെ നിന്ന് ഓടിക്കളയുമായിരുന്ന? ആ ഫോണെടുത്ത് ആർന്ന് ചോദിക്കാതെ നോക്കാം. പണിങ്ങായിക്കാണ് ഇതിലിരിക്കുന്നത്.
ഇത്രയും പണിയായി.
ഈ പന ഇതിങ്ങനെ കാണുമ്പോഴല്ല, ഇതിന്റെ നീളത്തിന്റെ മൊത്തം ഒത്തതിന്റെ പകുതി പോകുമ്പോൾ പിന്നെ ഇതിനൊരു വീപ്പാണ്.
പഞ്ചല കൊണ്ടുപോകും. ഫൗളു എന്തൊരിത്?
വീണിട്ട് പിന്നെ അവിടെ നിന്ന് പോകും. അവിടെ പോകുമ്പോൾ പിടിയൊന്നും കിട്ടില്ല.
ഇല്ല, ഹുക്കപ്പ് തന്നെ.
ഇത് ഇടണത് മീൻ വരണോ?
ഐശ്വര്യമുള്ളവരാകുമ്പോ അങ്ങനെയൊക്കെ തന്നെ.
പിന്നെ അവിടെ നിന്നൊരു വീക്കം വീക്കം വീങ്ങിയാണ് പോകണം. അവിടെ പോകുമ്പോൾ ഇങ്ങനെ നിൽക്കും കൈ.
അയ്യോ അയ്യോ അയ്യോ. തലവരെ എടി എടി, എറിയപ്പിരി എറിയപ്പിരി.
പയ്യ.
ഇതെന്തരുന്ന ഇത്?
പോയി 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 പോയി.
ഇങ്ങനെ എറിയപ്പിച്ചാൽ അത് പോവില്ല, അത് പിടിച്ചു പറഞ്ഞാണ്, അത് പൊയ്യതല്ലേ.
പൊടേ പൊടേ പൊടേ.
ഓടെ ഓടെ ഓടെ.
എടാ, നീ ഒന്നും മിണ്ടാതെ.
പണ്ടൊക്കെ കൈ കിട്ടുന്ന ആഹാരങ്ങളെല്ലാം തിന്ന് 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 ഈ മനുഷ്യന് അറ്റാക്ക് എന്നോ സ്ട്രോക്ക് എന്നോ ഇങ്ങനെ ഒരു രോഗമില്ലല്ലോ.
അയ്യോ ചതിച്ചു ഗൈസ്, ഫൗൾ ഹുക്ക്.
നിന്റെ അത്ര വരുമല്ലോടാ.
എന്തത്ര എന്റെ ഗൈസ് കണ്ടോ, എന്നെ ചതിച്ചു. ചേച്ചി മീൻ പിടിക്കണ കാണുമ്പോഴേ എന്റെ വീഡിയോയിൽ കാണുന്ന പെൺപിള്ളേർക്ക് ആ ചേട്ടനോട് മീൻ പിടിക്കണമെന്നുള്ളൊരു,
മീന് പിടിക്കണം. പെമ്പിള്ളേർക്ക് തോന്നണം, വേറെ ആർക്കും തോന്നാൻ പാടില്ല.
അല്ലെ ബാക്കിയുള്ളവർക്ക് ഓൾറെഡി തോന്നുമല്ലോ.
ആന്റി ഇതല്ലേ കേക്കടാ.
നമ്മള് പെൺപിള്ളേരെ നമ്മുടെ വഴിയിലേക്ക് കൊണ്ടുവരണം.
അയ്യോ ഈശോയെ.
അടുത്ത കരിമീൻ
കുഞ്ചാ.
മിണ്ടാതില്ല, നിന്നെ മിണ്ടാ എന്ന ജീവനോടെ വിടാം. അതാ ചേച്ചി കണ്ടാ,
അയ്യോ
ചേച്ചി ഞാൻ കമന്ററി പറഞ്ഞതാണ്. അയ്യോ ഇത്
പകുതി വഴിക്ക് വന്നിട്ട് പോടാ ആന്റി എല്ലാം.
അമ്മ, എല്ലാ അമ്മമാരെയും കൂടെ നമുക്ക് ഈ വഴിയിലോട്ട് എത്തിക്കാം.
അല്ല, ഇനി ആന്റി മീന് പിടിക്കണ രാജേഷ് നീഗോ അടിക്കണല്ലേ ആന്റി?
അയ്യോ ചതിച്ചടേ എന്നെ.
പണ്ട് ചൂണ്ടിൽ കിടന്ന് തോർത്ത പേപ്പറെല്ലാം വെച്ച്.
അമ്മ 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 മാമ ചൂണ്ടിടമ്മ. അമ്മ ഒരു മിനിറ്റ് ഇവിടെ വെറുതെ ഇരുന്നിട്ട് ഞാൻ പറയും പോലെ ഇടാം. വാ വാ ചക്കര വാ ചക്കര വാ. അതാ ഓ അതാ ചേച്ചി. എടാ ചേച്ചി, അവ മീൻ കറി വന്നപ്പോഴാണ് വീഡിയോ എടുത്തത്. അടിപൊളി. അപ്പൊ നമ്മുടെ അടുത്ത സിലോപ്പി ഗൈസ്.
നാണക്കേട് ചുമ്മാ.
ഗൈസ് അപ്പോ എന്റെ അമ്മോട് കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. കളത്തില് ഇരി ഇരി, ഇവിടെ ഇരി.
ആന്റിയും കൂടെ വാ ആന്റി.
ഓ ആന്റികളെ വരി, എല്ലാരും വരി. ഇന്ന് എല്ലാരും മീൻ പിടിക്കും.
ഞാൻ ഇവിടെ.
പങ്ക്.
ആന്റി ആ ചെരുപ്പ് എടുത്ത് വേണേലിട്ടോ ആന്റി. ആന്റിക്ക് വേണ്ട സാരിയില്
അയ്യോ എന്താടാ ഇത്?
ചെറിയ സ്ലോപ്പി അല്ല കരിമീനടാ.
കരിമീൻ. ഞാൻ ഇന്ന് കരിമീൻ കൊണ്ടൊരു ആറാട്ട് നടത്തും ഗൈസ്. അത് തന്നെ, അങ്ങനെ വിളിച്ച അങ്ങനെ വിളിച്ച. വലി വലി ഓട്. എന്റെ പൊന്നടേ, അമ്മ വീട് ചേച്ചി ഇങ്ങോട്ട്.
എന്റെ ദൈവമേ ഗൈസ്, എന്റെ അമ്മ ജീവിതത്തിൽ ആദ്യമായിട്ട് ചൂണ്ടൊക്കെ പിടിച്ച മീൻ. അയ്യോ അയ്യോ, അമ്മ ആശാനാണ് ഞാൻ, ആശ ആശാൻ. അയ്യോ, ഇന്ന് മഴ പെയ്യും ഗൈസ്, മഴ പെയ്യും.
ഇന്നലെ ആന്റി ഇറങ്ങി വന്നല്ലോ.
ഇറങ്ങി വന്നില്ല. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
Sportsman spirit.
അമ്മ
ആന്റി വീട് അവിടെ ഇട്ടാ മതി, അവിടെ വരും, മീൻ വരും.
എന്നിട്ട് ഇപ്പോൾ പൊക്കി പിടി, അപ്പോൾ ഇങ്ങനെ
ആന്റിയുടെ പേടി.
അയ്യോ, ഞാൻ അങ്ങനെയല്ല, അല്പം വെയിറ്റ് കൊടുത്ത് എറിയിപ്പിക്കണം. അല്പമേ ഇത് കൊണ്ടുപോകണം, ഇത് നോക്കണ്ട, ഇത് പഞ്ചര. ഇതുണ്ട് അടുത്തത്.
അയ്യോ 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 അയ്യോ.
അയ്യോ എടേ, അമ്മ എന്നെ ജീവിക്കാൻ സമ്മതിക്ക.
രാജേഷ്, നിനക്കൊരു ഏറ്റ കോമ്പറ്റീഷൻ.
ഏറ്റ കോമ്പറ്റീഷൻ. അമ്മ മീൻ പിടിച്ച് രണ്ടെണ്ണം പിടിച്ച് ഇവിടെ പറഞ്ഞു. ആ എറിഞ്ഞോ, അത്ര വിട്ടുകൊടുക്കണം. അപ്പോഴ എറിയാൻ പോയി എടുക്കുന്നേ. ആ ഇനി എടുക്കണ്ട.
അത് മീൻ അത് നീ തന്നെ ഇരിക്കും.
ഓ, പിന്നെയും പിന്നെയും കൊരുത്തന്നെ
ഇവരിതെന്ത് കാണിക്കണേ?
അയ്യോ, അത്
ചുണ്ട, പിന്നെയും
എടുത്തു തരേ ഗൈസ്, കരയുന്നു ഗൈസ്. പിടിച്ചോ, ആ കങ്കൂസിൽ പിടിച്ചോ, ഇങ്ങനെ ഇങ്ങനെ പൊക്കി പിടിച്ചോ. അപ്പൊ മീൻ പിടിക്കുന്ന അറിയാൻ പറ്റും. അതാ കിട്ടി. എടേ
ചെറുത്.
ഗൈസ്, കണ്ടല്ല, ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെ മീൻ പിടിക്കണേന്ന്? ചേച്ചി അണക്കെടി തന്നെ കേട്ടെ സത്യായിട്ടേ. ഇനി ഇതുപോലെ കൊരുത്ത് ഇടുക. എന്റെ പഞ്ചര കൊത്തിക്കൊണ്ട് പോണേ. കരിമീൻ ഗൈസ്, കരിമീൻ. അതാ ചേച്ചി കൊണ്ടുവാ കൊണ്ടുവാ. ഞാനെങ്കിലും കൊണ്ടുവരുമല്ലോ മീൻ.
നിന്റെ പറഞ്ഞിരിക്കുന്നു മീൻ കൊത്തി കഴിഞ്ഞ് നീ മാത്രം കൊള്ളുന്നു.
ഗൈസ് ഗൈസ്, എന്നെ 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 ഇവിടെ നിന്ന് ഓട്ടിക്കാൻ നോക്കിയാണ് ഇവരെല്ലാരും കൂടെ. അമ്മ, നിങ്ങൾ മീൻ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് കിടക്കുന്ന സ്ഥലം കണ്ടല്ലോ.
മീൻ ചാടി, മീൻ ചാടി, മീൻ ചാടി, മീൻ.
ഞാൻ തോറ്റ, ഞാൻ മാറുന്നു, ഞാൻ തോറ്റേ.
പപ്പ, പപ്പ, പപ്പ. അയ്യോ, അയ്യോ.
ആടാ
രാജേഷ് തയ്യുന്നവര്
പാവം.
കിട്ടിയാ?
മുള്ളു കൊണ്ടാണ് അടങ്ങിയ.
മുള്ള്.
ഇത് നല്ല മീനാണ്.
ഇതെവിടെ ഇട്ടേ? ഏതിലിട്ടേ? ഏതിലിടണേ?
ഇതിലെടു, ചെറുത് ഇതിലെടു.
ഇത് ചെറുതാ, ഇപ്പൊ ഞാൻ പിടിച്ചതാ.
ആ ആ
ബെസ്റ്റ്.
കക്കൂസിനകത്തിരിക്കുന്നത് ഒന്നെടുത്തോണ്ട് അത് മാത്രം അല്ല, ഈ ചെറിയ മീനെല്ലാം ചത്തുപോയി. കരിമീൻ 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 അല്ല, സിലാപ്പി.
അല്ല,
നീ തന്നെ മൊബൈൽ ഇത് മറ്റേ എന്താണ് വീഡിയോ പിടിക്കണല്ലേ?
ഓ അവൻ അതിന് കുഴപ്പമൊന്നുമില്ല. അത് തന്നെ അമ്മ എനിക്ക് കൊണ്ട് കളഞ്ഞു കളഞ്ഞു.
അത് പോട്ടെ, അത് പോട്ടെ, അത് വേറെ. അടിപൊളി വീഡിയോ പിടിച്ചല്ലേ?
ആ സോണി ഇപ്പഴാ വീഡിയോ പ്ലേ ആക്കിയത്.
അടിപൊളി, രണ്ടുപേർക്കും ഒരുമിച്ച്.
അടിപൊളി രണ്ട്.
വലിയ മീനായിരുന്നു.
അയ്യോ
നമ്മൾ പക്ഷെ ഇട്ട് കുറെ കാലം ഈ പറഞ്ഞ കരിമീനെ കുറിച്ച് അറിവില്ലായിരുന്നല്ലേ?
ഇല്ല, സാധനം എന്നാ വല്ലപ്പോഴും ഒരിക്കൽ ഒന്നും പോലെയൊക്കെ കരയി വരുമായിരുന്നു.
ഇപ്പൊ പക്ഷെ അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഓ, ഇപ്പൊ കുറച്ചുണ്ട്.
എന്നാ പിന്നെ 10 എണ്ണം കിട്ടി, രണ്ടു മൂന്നെണ്ണം കിട്ടിയില്ലേ കരിമീൻ?
ആ, കുറച്ചുണ്ട്. പിന്നെ രാജേഷ് പിടിച്ച വലിയ സൈസും കുറേ ഉണ്ട്.
രണ്ടു അല്ല എന്റെ അതിപ്പോ പോയി. അത് പോയി.
പ്രിയ, എന്തുണ്ട്?
അഞ്ചര അഞ്ചര അത് തന്നെ, അത് ചെറുത്, അതൊന്നും കിട്ടൂല.
ഹലോ ഗായ്സ്.
അഞ്ചലല്ല ഗായ്സ്, നിങ്ങളിത് കാണുക ഗായ്സ്.
അയ്യോ, ചെറുതാണ് ഇതിലിടാൻ പറഞ്ഞ.
പിന്നെ അടിപൊളി, അമ്മയും പോലും ഒരുമിച്ച് മീൻ പിടിച്ച് ഗൈസ്.
ഇപ്പൊ പോകും വേണമെങ്കിൽ.
ആ അത് പോവില്ല, അങ്ങനെ അത് ചെറിയ ആദ്യം എനിക്ക് വലുതെടുക്കട്ടെ, പിന്നെ ചെറുതെടുക്കാം.
ചെറുതാണ് കിട്ടിയത്.
ആ പറഞ്ഞല്ലോ, ഇതിപ്പോ നമുക്കിപ്പം ചെറുത് പെയ്യാലും കുഴപ്പമില്ല.
ഗുസ്തി.
ഉണ്ടെങ്കിൽ കൊള്ളാന്നുള്ള മീനാണ് സാർ. ഞാൻ മിണ്ടായിരുന്നു നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ടെങ്കിൽ
എട് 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 എട്. അത് തന്നെ. ഇരിക്കുന്നേ, അത് തന്നെ. ആ അടിപൊളി. അമ്മ വീഡിയോ എടുത്താണ്. ആ അടിപൊളി കിട്ടിയല്ലേ, വലിയായി.
അതാണ്
എനിക്ക് കിട്ടുന്ന എല്ലാം ചെറുത് തന്നെ. ചെറുത് തന്നെ വലുതാവണം.
അപ്പോൾ ഒരു 8, 4, 12 മണിയാകുമ്പോൾ തിരിച്ചെത്തും അല്ലേ?
വീട് ആരുടെ?
ശരി ശരി, നടക്കട്ടെ. ഓ, ചായ കുടിച്ചോ, ചായ കുടിച്ചോ.
അപ്പടോ നോ, എന്റെ പൊന്നെട്.
പാവാ പിടിച്ചങ്ങോട്ടിട്.
തിരക്കാണോ ചേച്ചി?
പിടിച്ചോടാ.
അമ്മയൊക്കെ വരണം.
തിരക്കാണോ? തിരക്കാണോ?
അമ്മയും അപ്പയൊക്കെ വരണം ഇവിടെ.
ഓക്കെ.
അമ്മ പിടിച്ച വലിയ മീൻ പോടാ.
കളിയാക്കാതെ.
നാളെ രാവിലെ അമ്മ ഓർപ്പിക്കുന്നത് ചേച്ചി.
ഇനിയിപ്പോ ഞാൻ നിങ്ങൾക്ക് ഇത്രയും നേരം നിങ്ങൾ മീൻ കിട്ടില്ല. ലാസ്റ്റ് പോകാൻ സമയം നിങ്ങൾ ഒരു വലിയ മീൻ പിടിച്ചു വെക്കും. അതിനേക്കാളും വലിയൊരു സന്തോഷം കിട്ടും. ഞാൻ
അത് കൊണ്ടുപോകാൻ.
ഇത് എവിടെ നിന്ന് കയറിയെന്ന് എങ്ങനെ കയറിയേറ്റെന്ന് ഒരു പിടിയില്ല.
മഴക്കോളുണ്ട്.
അപ്പോ നമ്മുടെ ഇവിടുത്തെ മീൻപിടുത്തം അവസാനിച്ചിരിക്കുകയാണ്. നേരെ ഇരുട്ടി നമുക്ക് അത്യാവശ്യം കുറെ മീനുകൾ കാണിച്ചു തരാം. ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്. അത്യാവശ്യം കുറെ മീനുകൾ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ see.